ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇഞ്ചി കൃഷിയാണ്. അപ്പോൾ ഞാൻ കുറച്ച് അധികം ചാക്കുകളിലായിട്ട് ഈ വർഷം ഇഞ്ചി നട്ടു കൊടുത്തിരുന്നു. പക്ഷേ ഇപ്പോൾ എൻ്റെ ഇഞ്ചിയുടെ അവസ്ഥയൊക്കെ ഈ പരുവത്തിലാണ്. ഇതുണ്ടോ, ഈ പത്ത് നാൽപ്പത് ഗ്രോ ബാഗിലും ചാക്കിലും ഒക്കെ ആയിട്ടാണ് ഞാൻ ഇഞ്ചി നട്ടു കൊടുത്തിരുന്നത്. ഒരു മുപ്പത്തഞ്ച് ചാക്കോളം ഇഞ്ചിയും അതുപോലെ തന്നെ ഗ്രോ ബാഗിലും ഒക്കെ ആയിട്ട് മൊത്തം ഒരു നാൽപ്പത് കവറോളം ഉണ്ടായിരുന്നു. പക്ഷേ മൊത്തം ഇഞ്ചിയും ഇപ്പോൾ ഈ സ്ഥിതിയിലാണ് നിൽക്കുന്നത്. ഇനിയിപ്പോൾ ഈ ഇഞ്ചി വീണ്ടും കിളിർത്ത് വരുമോ എന്ന് എനിക്കറിയില്ല. നിങ്ങളുടെ ഇഞ്ചി കൃഷിയൊക്കെ എങ്ങനെയാണ്, നന്നായിട്ട് പോയോ അതോ ഇതുപോലെ ആർക്കെങ്കിലും പറ്റിയിട്ടുണ്ടോ എങ്കിലൊന്ന് കമൻറ്റ് ചെയ്യണേ. എന്താ എൻ്റെ ഇഞ്ചിയുടെ ഇലകളെല്ലാം പോയി. നല്ല ആരോഗ്യത്തിൽ തന്നെ നിന്നിരുന്ന ഇഞ്ചിയായിരുന്നു. ഞാൻ ആദ്യമേ ഇഞ്ചിയുടെ ഒരു വീഡിയോയും ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ശേഷം സംഭവിച്ചത് ഇതാണ്. മൊത്തം ഇഞ്ചിയുടെ ഇലകളും എല്ലാം പോവുകയും ഇപ്പം ഇഞ്ചിയെല്ലാം ഇങ്ങനെ നിൽക്കുകയാണ്. ഞാൻ എൻ്റെ മീതെ കുറച്ച് മണ്ണൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കിളിർത്ത് വരുമോ എന്ന് എനിക്കറിയില്ല. ആർക്കെങ്കിലും അറിയാവുന്ന കൂട്ടുകാരുണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യണേ. ഞാൻ മീതെ കുറച്ചും കൂടെ മണ്ണൊക്കെ എടുത്തിട്ട് കൊടുത്ത് നിർത്തിയിരിക്കുന്നതാണ്. ഇനി ഇത് കിളിർത്ത് വരുമോ അതോ ഇനി ഈ മണ്ണിനടിയിൽ തന്നെ കിടന്നാൽ ഇത് കേടായി പോകുമോ എന്ന് അറിയാവുന്നവരുണ്ടെങ്കിലൊന്ന് പറഞ്ഞു തരണം. ഇത്രയും ചാക്കിലായിട്ടാണ് ഇഞ്ചി നട്ട് വെച്ചിരുന്നത്. എല്ലാ പ്രാവശ്യവും ഒരു പത്തിരുപത്തഞ്ച് ഗ്രോ ബാഗിലൊക്കെ വെക്കുകയുള്ളായിരുന്നു. ഇപ്രാവശ്യം ഇച്ചിരി കൂടുതൽ ഇഞ്ചി നട്ടേക്കാമെന്ന് കരുതി നട്ടതാണ്. പക്ഷേ അത് നമുക്ക് ഇങ്ങനെയായി പോവുകയും ചെയ്തു. ഞാനിവിടെ കുറച്ച് സ്ഥലത്തൊക്കെ ഇഞ്ചി കൃഷി പലരുടെയും നോക്കിയപ്പോൾ ഇങ്ങനെ തന്നെയാണ് നിൽക്കുന്നത് കണ്ടത്. കണ്ടോ, ഇതുപോലെ ഇലയൊക്കെ അങ്ങ് കരിഞ്ഞു പോയിട്ടുണ്ട്. എന്നാൽ ഇഞ്ചി നമ്മളെടുത്ത് നോക്കിയാൽ ഇഞ്ചി മൂത്തിട്ടുമുണ്ട്. ഇതുപോലെ ഈ ചാക്കിലും ഈ ഗ്രോ ബാഗിലും ഒക്കെ തന്നെ ഇഞ്ചിയായിരുന്നു. മൊത്തം ഇഞ്ചിയായിരുന്നു. ഇത് ഈ ഭാഗത്ത് നിൽക്കുന്ന എല്ലാം ഇഞ്ചിയായിരുന്നു. ആദ്യം നല്ല രീതിയിൽ നിന്നിരുന്ന ഇഞ്ചിയാണ്. ഇപ്പോൾ ഇതെല്ലാം ഇങ്ങനെയായി തീർന്നു. എന്താണ് കാരണമെന്നറിയത്തില്ല. നമുക്ക് ഈ വർഷം മഴ അധികമായതുകൊണ്ടാണോ ഇഞ്ചി ഇങ്ങനെ ആയിപ്പോയതെന്ന് അറിയില്ല. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. അതുപോലെ തന്നെ എൻ്റെ ചെറിയ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും കമൻറ്റ് ചെയ്തുമൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി.